ജോണേട്ടാ, ഗോവിന്ദച്ചാമിയെയും സൗമ്യയും നമുക്ക് അത്ര പെട്ടെന്നൊന്നും മറക്കാൻ പറ്റുന്ന ആളുകളല്ല. ശരിക്കും ഈ ഒരു സംഭവത്തിന് ശേഷം ട്രെയിനുകളിലെ സുരക്ഷ കുറെ കൂടി കർശനമാകും, അത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കില്ല എന്നൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നു. പക്ഷേ എല്ലാം പഴയപടി തന്നെയാണെന്ന് കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവം, പ്രത്യേകിച്ചൊരു മുഖവര വേണ്ട, എല്ലാ മലയാളികൾക്കും വളരെ നടുക്കമുണ്ടാക്കിയ ഒരു വാർത്തയാണ്. എന്താണ് ശരിക്കും അതിൻ്റെ ഇപ്പോഴത്തെ ഒരു അപ്ഡേറ്റ്സ്? ഈ പെൺകുട്ടിയുടെ ആരോഗ്യനിലയൊക്കെ എങ്ങനെയുണ്ട്?
പെൺകുട്ടിയുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതിയുണ്ടെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഈ സുരേഷ് കുമാർ സുരേഷ് കുമാറാണ് ഇത് ചെയ്തത്. റെയിൽവേയുടെ ഒരു പ്രശ്നം, റെയിൽവേ മിക്കവാറും എല്ലാ റെയിൽവേ സ്റ്റേഷനിലൊക്കെ മെറ്റൽ ഡിറ്റക്ടറൊക്കെ വെച്ചിട്ടുണ്ട്. അതൊന്നും പ്രവർത്തിക്കത്തൊന്നുമില്ല. പിന്നെ ആകെ പ്രവർത്തിക്കുന്നത് ഈ മെട്രോയിൽ കയറുമ്പോൾ അവിടെ കൃത്യമായിട്ട് നമ്മൾ പിന്നെ വിമാനത്താവളത്തിൽ എങ്ങനെയാണോ അതുപോലെ തന്നെ നമ്മുടെ ലഗേജ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ സ്കാൻ ചെയ്താണ് പോകുന്നത്.
ഉം. ഉം.
ബാക്കി എല്ലായിടത്തും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. അപ്പോൾ മിക്കപ്പോഴും ഈ ലോക്കൽ കമ്പാർട്ട്മെൻറ്റുകളിൽ മദ്യപിച്ച് കയറുന്ന ആളുകളുണ്ട്. അത് കയറുന്ന ആളുകളെന്ന് പറയുമ്പോൾ ഇതെല്ലാം ഒരു വലിയ ശതമാനം ആളുകൾ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളുണ്ട്. എനിക്ക് ഓർമ്മയുണ്ട്, ഈ പുനലൂർ കൊല്ലം പാസഞ്ചർ ഒരു കാലഘട്ടത്തിൽ ഞാൻ സ്ഥിരമായി യാത്ര ചെയ്യുന്ന ഒരാളായിരുന്നു. ആ സമയത്ത് ഒരു കാര്യവുമില്ലാതെ അതിനകത്ത് യാത്ര ചെയ്യുന്ന ആളുകളുണ്ട്. ഒരു കാര്യമില്ല, എല്ലാ കമ്പാർട്ട്മെൻറ്റിലും കയറി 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 പോകും. ഒന്നുകിൽ മോഷണ ശ്രമം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആക്ടിവിറ്റീസ്, ആ രീതിയിൽ യാത്ര, അവരെയൊന്നും ടിക്കറ്റ് പോലും കാണില്ല. അങ്ങനെ സ്ഥിരമായി യാത്ര ചെയ്യുന്ന ആളുകളുണ്ടായിരുന്നു. അതുപോലെയാണ് ഇതിനകത്ത് ഈ രണ്ട് പെൺകുട്ടികൾ, ശ്രീകുട്ടിയും അർച്ചനയും. ഇവർ ആലുവയിൽ നിന്ന് ഒരുമിച്ച് തിരുവനന്തപുരത്തേക്ക് കേരള എക്സ്പ്രസ്സിൽ വരുന്ന സമയത്താണ് ഈ സംഭവം ഉണ്ടാകുന്നത്. സംഭവത്തെക്കുറിച്ച് എല്ലാവരും വിശദമായി അറിഞ്ഞതുകൊണ്ട് തന്നെ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമ്മൾ പോകണ്ടെന്ന് കരുതിയിട്ടാണ്. എന്നാലും പ്രേക്ഷകർക്ക് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് പറയുന്നതേ ഉള്ളൂ. അപ്പോഴാണ് ഈ സുരേഷ് കുമാർ ഇവർ ഈ വർക്കല എത്തിയപ്പോഴത്തേക്ക് ശുചിമുറിയിൽ പോകാനായി പോകുന്നു. അപ്പോൾ കൂട്ടുപോയതാണ് അർച്ചനയ്ക്ക് കൂട്ടുപോയതാണ് ഈ ശ്രീകുട്ടി.
ഉം. സാധാരണഗതിയിൽ പെൺകുട്ടികൾ കയറുമ്പോഴത്തേക്ക് സുരക്ഷ പേടിച്ച് തന്നെ ഒരാൾ വെളിയിൽ നിൽക്കുന്നൊരു പതിവുണ്ട്.
അതെ, ആ ഒരാൾ ഓ
ഇപ്പം നമ്മൾ തന്നെ നമ്മുടെ ഫാമിലിയായിട്ട് പോകുമ്പോൾ നമ്മുടെ അമ്മയോ ചേച്ചിയോ കയറി കഴിഞ്ഞാൽ നമ്മൾ ആ ശുചിമുറിക്ക് വാതിലുണ്ടാകും.
അതെ
കാര്യം അത്രയാണ് നമുക്ക് പേടി.
ഉണ്ടാവും ഉണ്ടാവും പേടി. അപ്പോൾ എന്തായാലും അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ ഇങ്ങനെ മദ്യപിച്ചിട്ടൊക്കെ കയറുന്ന ആളുകൾ മിക്കപ്പോഴും ഇവർ നിലയുറപ്പിക്കുന്നത് ഈ ശുചിമുറിയുടെ സമീപത്തായിരിക്കും.
ഉം.
അവിടെ ആ സ്പേസ് ഉണ്ടല്ലോ, അവിടെ അവിടെയാണ് ഇവരുടെ താവളം.
അവിടെ വിഹാര കേന്ദ്രം.
അവിടെ ഒന്നിൽ കിടക്കുക. ഞാൻ പറഞ്ഞു, ഞാൻ ട്രെയിനിൽ പോയപ്പോഴും അങ്ങനെയായിരുന്നു. ഞാൻ അങ്ങോട്ട് കയറാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഒരാൾ അവിടെ ഇരിക്കുകയാണ്. ഇരുന്ന് വിശാലമായി അവിടെ ഇങ്ങനെ ഇരുന്ന വാതിൽ നമുക്ക് തുറക്കാൻ പറ്റത്തില്ല. പുള്ളി അത് ബ്ലോക്ക് ചെയ്തിട്ട് അവിടെ ഇരുന്നിട്ട് മൊബൈലിൽ ഇങ്ങനെ എന്തൊക്കെയോ കാണുന്നു.
ഉം ഉം ഉം. ഉം ഉം.
അവന് വേറെ ശല്യമില്ല. എന്നാൽ പോലും ഇങ്ങനെയുള്ള ആളുകൾ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ കുട്ടി ശുചിമുറിയിൽ പോകുന്നു, കൂട്ട് ഒരാൾ നിൽക്കുന്നു. അങ്ങനെ വാതിലിൽ നിൽക്കുമ്പോഴാണ് യാതൊരു പ്രകോപനവുമില്ല. ഇവർ തമ്മിൽ മുൻപരിചയമൊന്നുമില്ല, ഇവർ തമ്മിൽ നേരത്തെ മറ്റു വഴക്കോ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
ഉം.
ഒരു മനുഷ്യൻ ഒരു മനുഷ്യനെ കാണുമ്പോൾ അപ്രതീക്ഷിതമായി ഒരാളെ ആക്രമിക്കുകയാണ്.
ഒരു പ്രകോപനമില്ലാതെ ആക്രമിക്കുകയാണ്.
ഇങ്ങനെ ഒരു പ്രകോപനവുമില്ലാതെ ആക്രമിക്കുകയാണ്. നേരത്തെ അല്ലെങ്കിൽ എന്തെങ്കിലും സംസാരം, ഇവർ ട്രെയിനിൽ തന്നെ എന്തെങ്കിലും വഴക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായി അതിൻ്റെ ഒരു ടി ടി ആറിനെ പണ്ട് തള്ളിയിട്ട് വന്ന ഓർമ്മയുണ്ടല്ലോ, ടിക്കറ്റ് ചോദിക്കാൻ വന്നു, അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് വാതിലിൽ നിന്നപ്പോൾ ചവിട്ടി താഴെയിട്ട് കൊന്നു കളഞ്ഞു.
അതെ അതെ അതെ.
അപ്പം അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ, എന്തെങ്കിലും വഴക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകും? ഒന്നുമില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇയാൾ വന്ന് നടുവിന് ചവിട്ടുന്നത്. നടുവിന് ചവിട്ടി അപ്പോൾ തന്നെ ഈ യുവതി ട്രെയിനിൽ നിന്ന് താഴേക്ക് വീണു, തെറിച്ച് വീണു.
തെറിച്ചു വീഴുന്നു.
ഈ അർച്ചന അർച്ചനയും ഇയാൾ ചവിട്ടി താഴെ ഇടാനുള്ള ശ്രമം നടത്തി.
ഉം.
ഭാഗ്യം കൊണ്ടും ആ കുട്ടി യാത്രക്കാർ വന്ന് രക്ഷിച്ചത് കൊണ്ടും പിന്നെ ആ ചവിട്ടുപടിയിൽ ഇതിൽ ചവിട്ടി നിൽക്കാൻ ആ കുട്ടിക്ക് പറ്റി.
ഉം, ഉം.
അതുകൊണ്ടാണ് രക്ഷപ്പെട്ടത്. ഇല്ലെങ്കിൽ ആ കുട്ടിയും അതെ ആ ആ ട്രെയിനിൽ വെളിയിലേക്ക് പോയി രക്ഷപ്പെട്ടു.
അതെ, എനിക്ക് തോന്നുന്നു ആ കുട്ടി പറയുന്നുണ്ട്, എൻ്റെ പകുതി ശരീരത്തോളം ട്രെയിൻ വെളിയിലേക്ക് പോയി, എന്തോ ഭാഗ്യം കൊണ്ട് മാത്രം ഞാൻ രക്ഷപ്പെട്ടു എന്ന് പറയുന്നുണ്ട്.
കാരണം നല്ല വേഗത്തിലാണ് ട്രെയിൻ. ഈ വർക്കലയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നല്ല വേഗത്തിൽ ആ നല്ല സ്പീഡ് കൂട്ടി പോവും, നല്ല വേഗത്തിലിങ്ങ് വരും.
ഉം. അധികം സ്റ്റോപ്പ് സാധാരണഗതിയിൽ അങ്ങ് സ്പീഡ് കൂട്ടി പോവുകയാണ് പതിവ്.
പൊതുവേ ഇപ്പോൾ ട്രെയിനുകൾക്കെല്ലാം നല്ല വേഗമുണ്ട്, പഴയതുപോലെയല്ല.
ഉം, ഉം.
നമ്മൾ ഒരു ഒരു പോയിന്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വേഗത്തിലാണ് ഈ തീവണ്ടികളെല്ലാം ഇപ്പോൾ പോകുന്നത്. അപ്പോൾ ഈ കുട്ടിയുടെ നിലവിളി കേട്ടാണ് രക്ഷിക്കുന്നത്. അങ്ങനെയാണ് ഒരാൾ താഴെ പോയി എന്നുള്ളത് അറിയുന്നത്, ഒരാൾ താഴെ പോയി മറ്റു യാത്രക്കാരറിയുന്നത്.
മറ്റ് യാത്രക്കാരറിയുന്നില്ലേ?
ഈ വർക്കല അയന്തി എന്ന് പറയുന്ന സ്ഥലം, അയന്തി മേൽപ്പാലം, അവിടെയാണ് ആ ട്രാക്കിലാണ്. അതും ഒരു ഭാഗ്യമാണ്. ഈ ട്രാക്കിൽ മെമു വരുമായിരുന്നു, കൊല്ലത്തോട്ടുള്ള മെമു വരുന്ന സമയത്താണ് ഈ ട്രാക്കിലൊരു യുവതി ഇങ്ങനെ കിടക്കുന്നത് ലോക്കോ പൈലറ്റ് കാണുന്നത്. അപ്പോൾ ഈ ലോക്കോ പൈലറ്റ് അവിടെ ട്രെയിൻ നിർത്തി ഇറങ്ങി വർക്കല കൊണ്ടുവന്നിട്ട് വർക്കല മിഷൻ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. അവിടുന്ന് പരിക്ക് ഗുരുതരമായതുകൊണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. അതല്ല, ഇതൊന്നും കാണാതെ നല്ല വേഗത്തിൽ വരുന്ന ഏതെങ്കിലും തീവണ്ടി ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇപ്പോൾ ജീവനോടെ ഉണ്ടാവണമെന്നില്ല.
ഉം. ജീവനോടെ ഉണ്ടായി ഉണ്ടാകും.
അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞ് സുരേഷിനെ അറസ്റ്റ് ചെയ്തു. കൊച്ചുവേളിയിൽ നിന്നാണ് അറസ്റ്റ് ചെയ്യുന്നത്. ഇവർ യാത്രക്കാരെ പിടിച്ച് ഇയാളെ അവിടെ ബലമായി പിടിച്ചു വെച്ചിരുന്നു.
ഉം.
അപ്പോൾ അക്ര അപ്പോഴും അക്രമാസക്തനാണ്. അപ്പോൾ ഈ വയലൻ്റ് ആകുന്ന ആളുകളൊക്കെയാണ് ട്രെയിനകത്ത് കയറുന്നത്. കയറി ഇയാളെന്തായാലും കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. ഇയാൾ പറയുന്നത് ഞാനങ്ങനെ ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്.
എനിക്കൊന്ന് ആദ്യ സമയങ്ങളിൽ ഇയാൾ മറ്റ് ആരോ ചെയ്തു, തന്നെ മനഃപൂർവ്വം കുടുക്കാൻ നോക്കുന്നു എന്നൊക്കെയുള്ള അല്ലെങ്കിൽ ഒരു ആരോപണം അയാൾ പറഞ്ഞിരുന്നു.
ഉം. ഉം. അതെ അതെ ഉം. പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു. ഈ ആൽക്കഹോളിക്കായിട്ടുള്ള ആളുകളുടെ ഒരു പ്രശ്നം ഇതാണ്. ഈ ഡോക്ടർ വന്ദനയെ കൊന്ന അധ്യാപകൻ, അയാളുടെ ഒരു പ്രശ്നം ഇതാണ്.
അതെ അതെ.
ചിലർ ഈ മദ്യപിച്ചു കഴിഞ്ഞാൽ യാതൊരു പ്രകോപനവുമില്ലാതെ ആളുകളെ ആക്രമിക്കും, ഉപദ്രവിക്കും.
ഉം, ഉം. ഉപദ്രവിക്കും.
പിന്നെ ഇങ്ങോട്ടൊന്നും ചെയ്യില്ല എന്നുള്ളൊരു തോന്നൽ, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ രണ്ട് പെൺകുട്ടികൾ, അവർ തിരിച്ചൊന്നും ചെയ്യില്ല എന്നുള്ളൊരു തോന്നൽ വരുമ്പോൾ അതുപോലെ കായികമായി ശേഷിയുള്ള ആ ആണെങ്കിൽ അങ്ങനെ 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 ചെയ്യത്തില്ല.
ഡിഫെൻഡ് ചെയ്ത് നിൽക്കാൻ കഴിയുന്ന ആരെങ്കിലും ആണെങ്കിൽ ചിലപ്പോൾ രക്ഷപ്പെട്ടേക്കാം. ആ. ഉം, ഉം.
അപ്പം നോക്കും, പ്രതികരിക്കാൻ ശേഷിയുള്ളവനാണോ അല്ലെങ്കിൽ ശേഷിയുള്ള ആളാണോ എന്ന് നോക്കും.
ഉം.
അപ്പം നമ്മുടെ റെയിൽവേയിൽ ഈ നേരത്തെ പറഞ്ഞ പോലെ സൗമ്യ വധക്കേസിന് ശേഷം എല്ലാ കമ്പാർട്ട്മെൻറ്റുകളിലും കൃത്യമായി പോലീസിൻ്റെ ഒരു കണ്ണുണ്ടായിരുന്നു. പിന്നെ പതുക്കെ പതുക്കെ എല്ലാം പഴയപടിയായി. അപ്പോൾ അത് മാത്രമല്ല, ഇത് അത് പ്രായോഗികമാണോ എന്ന് വെച്ചാൽ അതൊരു പ്രശ്നമാണ്. അല്ല, പക്ഷേ പിന്നെ ചെയ്യാൻ പറ്റുന്നത് ഒരു നിശ്ചിത പോയിന്റ് ഇടവിട്ട് ഇടവിട്ട് പോലീസ് കൃത്യമായ ചെക്കിങ് കൊടുത്തുകൊണ്ടേയിരിക്കുക.
ഉം, ഉം, ഉം.
അപ്പോൾ സ്റ്റേഷനുകൾ ഇപ്പോൾ അഞ്ച് മിനിറ്റൊക്കെ ഇടുന്ന സ്റ്റേഷനുകളുണ്ട്, അവിടെയൊക്കെ വരുമ്പോൾ എല്ലാ കമ്പാർട്ട്മെൻറ്റിലും പോലീസിന് കയറി പരിശോധിക്കാം. അപ്പോൾ അത് അങ്ങനെയൊന്നും കയറി നോക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അത് അവർക്ക് കയറി നോക്കാം, ചെക്ക് ചെയ്യാം. പിന്നെ ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് ആർക്കും എന്തും കൊണ്ടുവരാവുന്ന അവസ്ഥയായി.
അതെ,
ഏഹ് അപ്പോൾ ഇയാളുടെ കയ്യിൽ എന്തെങ്കിലും മറ്റായുധങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു തോക്കുമായിട്ട് വേണമെങ്കിൽ ഒരാൾ കയറി വരാം. അതെ, അല്ലെങ്കിൽ ഒരു കത്തി.
സുഖമായിട്ട് കയറി വരാം. ശരിക്കും നമ്മുടെ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലടക്കം ഈ മെറ്റൽ ഡിറ്റക്ടർ ഗേറ്റുകളൊക്കെ ഉണ്ട്. പക്ഷെ ഇതിൽ എത്രത്തോളം എണ്ണം വർക്ക് ചെയ്യും?
ഉണ്ടുണ്ട്. അല്ല, നമ്മുടെ ആ ട്രെയിൻ ഇറങ്ങി വന്നിട്ട് അവിടെ മെറ്റൽ ഡിറ്റക്ടർ ഉണ്ട്, അതിനകത്തൂടെയാണ് മിക്കപ്പോഴും ആളുകൾ പോകുന്നത്.
ഉം, ഉം. ഉം.
അതിനകത്ത് ശബ്ദം കേൾക്കുന്നുണ്ടോ എനിക്ക്?
എല്ലാത്തിൻ്റെയും മെയിൻ്റനൻസ് ഒരാണ് ഒരു പ്രധാന പ്രശ്നം.
ആ
എല്ലാം വലിയ കാര്യമായിട്ട് കൊണ്ട് ഇൻസ്റ്റാൾ ചെയ്യും, പക്ഷേ ഇതെല്ലാം പിന്നീട് കംപ്ലൈൻ്റ് ആകുമ്പോൾ ഇതൊന്നും തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയിലേക്ക് വരുന്നുണ്ട്.
വരുന്നുണ്ട്. അല്ല, യാത്രക്കാരുടെ സുരക്ഷയാണല്ലോ പ്രധാനം.
തീർച്ചയായിട്ടും.
നമ്മുടെ ഈ തീവണ്ടി എന്ന് പറയുമ്പം അതിനകത്ത് ആളുകൾ യാത്ര ചെയ്യുമ്പോൾ സുരക്ഷ ഏറ്റവും പ്രധാനമാണ്.
ഉം.
അവരുടെ സുരക്ഷ കഴിഞ്ഞിട്ടാണ് ബാക്കി കാര്യങ്ങളിലേക്ക് പോകേണ്ടത്. അപ്പം നമ്മൾ യാത്ര പലപ്പോഴും ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു ദിവസം ജനശതാബ്ദി യാത്ര ചെയ്യുമ്പോൾ കൊല്ലത്ത് നിന്നാണ് കയറി. കുറച്ചങ്ങോട്ട് മുമ്പ് മുമ്പോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു അമ്മയും മകനും ഇരിപ്പുണ്ട്. അവർ കായംകുളം മറ്റോ കഴിഞ്ഞപ്പോഴത്തേക്ക് അവരുടെ ട്രോളി ബാഗ് കാണുന്നില്ല, അടിച്ചുകൊണ്ട് പോയി കളഞ്ഞു.
ഉം, ഉം. ഉം.
അവർ തിരുവനന്തപുരത്ത് നിന്ന് കയറിയതാ.
ഒരു ഹാൻഡ് ബാഗും അല്ല, trolley bag
Trolley bag trolley bag ഉൾപ്പെടെ കൊല്ലം, അതായത് ആ കൊല്ലം എത്തിയപ്പോഴേ ആ സാധനം പോയി.
വളരെ നിസ്സാരമായി അടിച്ചുകൊണ്ട് പോയില്ലേ? ഉം, ഉം.
അതിന് മുമ്പേ അടിച്ചു മാറ്റി കാണണം.
ഉം, ഉം.
അതായത് ജനശതാബ്ദി പോലെയുള്ള ട്രെയിനകത്ത്, ജനശതാബ്ദി എന്ന് പറയുമ്പോൾ അത്യാവശ്യം നമ്മൾ നേരത്തെ ടിക്കറ്റ് റിസർവ് ചെയ്ത് കയറി പോകുന്ന ഒരു ട്രെയിനാണ്.
ഉം, ഉം. ഉം, ഉം.
അതിനകത്താണ് ഈ കയറി നേരത്തെ ടിക്കറ്റ് റിസർവ് ചെയ്തിട്ട് കള്ളന്മാർ അങ്ങനെയും കയറുന്നു.
ഇതിപ്പോൾ എസ് എൽ ആർ കോച്ചിലാണെങ്കിലും പറയാം, പലപ്പോഴും എ സി കോച്ചുകളിലടക്കം സമാനമായിട്ടുള്ള ഉപദ്രവങ്ങൾ, മോഷണങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്.
ആ ആ ഉണ്ട് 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 ഉണ്ട്
അത് ഇന്ന- ഏത് കോച്ചെന്നുള്ളതില്ല, എല്ലായിടത്തെ അവസ്ഥ ഏതാണ്ട് ഒരുപോലെ തന്നെയാണ്.
ഞാൻ എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ ഈ സുരക്ഷ ഒരുക്കുന്നതിലുള്ള വീഴ്ച അതാണ് ഇതിനകത്ത് സംഭവിച്ചത്.
നമ്മൾ ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ആ, പ്രായോഗികമല്ല നമ്മൾ പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ ഞാൻ കുറ്റം പറയുകയല്ല, രാഷ്ട്രപതി ഉപരാഷ്ട്രപതിയും മുഖ്യമന്ത്രിയൊക്കെ വരുമ്പോഴത്തേക്ക് ഓരോ കവലകളിലും മൂന്നും നാലും പോലീസുകാരെ ഡിപ്ലോയ് ചെയ്യാനുള്ള അംഗബലമുള്ള പോലീസും പട്ടാളമൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത്.
ഉം. ഉം. അതെ.
പക്ഷെ അത് രണ്ട് ഏഹ്, വിഭാഗങ്ങളുടെ കയ്യിലാണ്, കേന്ദ്ര ഗവൺമെൻറ് കയ്യിലാണ് റെയിൽവേ എന്നുള്ളത്.
ഉം. ഉം.
എങ്കിൽ പോലും കുറച്ചുകൂടെ ജോലി ചെറുപ്പക്കാരെ കിട്ടുകയും ചെയ്യും. അത്രയും സുരക്ഷ മനുഷ്യജീവനുകൾക്ക് കിട്ടി, അത്രയും ഒരു വിശ്വാസം ആണ് നഷ്ടപ്പെട്ടു പോകുന്നത് ഓരോ ഇങ്ങനത്തുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും.
അതെ അതെ. ഉം. ഉം. പിന്നെ
നമുക്ക് ഈ പൊതുഗതാഗതത്തോടക്കമുള്ള വിശ്വാസമാണ് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്.
അത് മാത്രമല്ല, ഈ നമ്മുടെ ഈ ദേശീയപാതയുടെ പണി നടക്കുന്നതുകൊണ്ട് പൊതുവേ ഇപ്പോൾ ട്രെയിനകത്തെല്ലാം നല്ല തിരക്കാണ്.
ഉം. ഉം.
യാത്രക്കാർ പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ടും പിന്നെ ഈ എന്താണ് യാത്രാ കൂലിയും കുറവാണ്.
ഉം. അതെ,
അത് മാത്രമല്ല പെട്ടെന്ന് എത്താം. ദേശീയപാത വഴി വരികയാണെങ്കിൽ അവിടെ പണി നടക്കുന്നതുകൊണ്ട് അത്ര പെട്ടെന്ന് എത്തത്തില്ല. അപ്പോൾ യാത്രക്കാരുടെ എണ്ണം കൂടുതലാണ്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് സുരക്ഷ ഒരുക്കുക എന്നുള്ളത് റെയിൽവേയുടെ ചുമതലയാണ്. സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുക, ആളുകളെ കയറുന്ന ആളുകളെ നിരീക്ഷിക്കുക.
നമ്മുടെ ഉം.
അതിന് നിരീക്ഷി നിരീക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം പോലീസുകാരൻ തന്നെ വേണമെന്നില്ലല്ലോ, ക്യാമറ സ്ഥാപിച്ചാൽ അറിയാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ.
ഉം, ഉം. ക്രൈം നമുക്ക് തടയാൻ പറ്റില്ലെങ്കിൽ പോലും കൃത്യമായിട്ട് ആ പ്രതിയിലേക്ക് പെട്ടെന്ന് എത്തിച്ചേരാം.
അതെ, എത്തിച്ചേരാം.
അതേപോലെ ഈ ഓട്ടോമാറ്റിക് ഡോറുകളടക്കം വലിയ രീതിയിലുള്ള ചർച്ചയാകുന്നുണ്ട്.
ഉം.
വന്ദേ ഭാരതിലടക്കമുള്ള പോലെയുള്ള ഓട്ടോമാറ്റിക് ഡോറുകളുണ്ടെങ്കിൽ ഈ ഈ യാത്ര ഈ ചവിട്ടുപടികളൊക്കെ ഇരുന്ന് യാത്ര ചെയ്ത് വീണു പോകുന്ന ആൾക്കാരുണ്ട്.
ഉം, ഉം. ഉം. ഉണ്ട് ഉണ്ട്.
അവിടെ നിന്ന് ഈ മൊബൈൽ വെളിയിൽ നിന്ന് തട്ടിപ്പറിക്കുന്ന സംഘങ്ങളുണ്ട്.
ഉം.
ഇത് കണക്ക് ചവിട്ടി താഴെ ഇടുമ്പോൾ അതിനൊക്കെ അതിനൊക്കെ ഒരു പരിധിവരെ തടയിടാനായിട്ട് അത്തരം സുരക്ഷാ സംവിധാനങ്ങൾക്കും കഴിയും.
അതെ അതെ, കഴിയും കഴിയും.
അങ്ങനത്തുള്ള ഗേറ്റുകളൂടെ സ്ഥാപിക്കണം എന്നുള്ളതും വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ് ഇങ്ങനത്തുള്ള ഈ ഒരു സംഭവത്തിന് ശേഷം വീണ്ടും.
ഉം, ഉം. പക്ഷെ ഇതെന്തായാലും നമുക്കൊരു ഒരു ദാരുണമായൊരു പത്തൊമ്പത് വയസ്സ് മാത്രമുള്ളൊരു പെൺകുട്ടി, അത് അപ്രതീക്ഷിതമായൊരു സംഭവം.
അതെ.
അങ്ങനെ ഒരു നമ്മുടെ ജീവിതത്തിൽ തന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് ഒരാൾ വന്ന് നമുക്ക് യാതൊരു പരിചയവും ഇല്ല, നമ്മളുമായിട്ട് യാതൊരു കണക്ഷനും ഇല്ലാത്ത ഒരാൾ നമ്മളെ മരണത്തിലേക്ക് തള്ളിവിടുന്ന തരത്തിലേക്ക് പെരുമാറുന്നു എന്ന് പറയുമ്പോൾ അത് ഇങ്ങനെയുള്ള ആളുകളെ ഇവരെ ഈ നമ്മുടെ വിമാനത്തിൽ ചില ആളുകളെ കയറ്റില്ല, പിന്നെ വിമാനത്തിൽ യാത്ര ചെയ്യാൻ വിലക്കുണ്ടാവും എന്ന് പറഞ്ഞ പോലെ ഇത്തരം ആളുകളെ ഇവർ രണ്ട് ദിവസം കഴിഞ്ഞ് പിന്നെയും കയറുമല്ലോ ഇതിനകത്ത്.
ഉം.
ചിലർക്ക് ഇങ്ങനെ ഇത്തിരി മദ്യപിച്ചിട്ട് ട്രെയിനകത്ത് കയറി യാത്ര ചെയ്യുന്ന ഒരു ഹരമാണ്.
ഉം, ഉം.
ട്രെയിനിൽ യാത്ര ചെയ്യണമെങ്കിൽ വെള്ളം അടിക്കണം.
ഉം. ഉം, ഉം.
വെള്ളം അടിച്ചാലേ ട്രെയിനകത്ത് കയറി, അതും കയറിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ബാത്റൂമിൻ്റെ അവിടെ ചെന്ന് അവിടെ നിൽക്കണം. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ ട്രെയിനിൽ കയറ്റാതിരിക്കുക. ഇനി യാതൊരു കാരണവശാലും ഈ സുരേഷ് കുമാറിനെ ട്രെയിനിൽ അപ്പോൾ അങ്ങനെ വിലക്ക് കൊണ്ടുവരണം.
ഉം.
അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ കുറേ അതെ
ഉം, ശരിയാണ്. അത് നല്ല നമ്മൾ ഈ പറഞ്ഞ കണക്ക് റാഷ് ഡ്രൈവിങ്ങിനും ഒ- ഒരാളുടെ ജീവൻ എടുക്കുന്ന രീതിയിലേക്ക് മദ്യപിച്ച് വാഹനം ഓടിക്കുമ്പോൾ ലൈസൻസ് കട്ടാക്കുന്ന പോലെ മറ്റാൾക്കാരുടെ സുരക്ഷയ്ക്ക് ഇയാളും ഭീഷണിയാണ്, ഇങ്ങനത്തുള്ളവരും ഭീഷണിയാണ്.
അതെ ഭീഷണി, അതെ അതെ അയാൾ അപ്പം അങ്ങനെയുള്ള ആളുകളെ ട്രെയിനിൽ യാത്ര ചെയ്യാൻ അനുവദിക്കരുത്, അതാണ് വേണ്ടത്. എന്തായാലും ഇതൊരു ദാരുണമായ സംഭവമായ പോയി. അപ്പോൾ ഈ ശ്രീകുട്ടി ജീവിതത്തിലേക്ക് തിരികെ വരട്ടെ. ശരി.
ശരി.